ഹലോ, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഗോൾഡ് കോഫിയാണ്. അത് നമുക്ക് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അത് ഞങ്ങളൊരു കുപ്പി എടുത്ത് അതിലേക്ക് എന്താ ഞങ്ങൾ പാക്കറ്റിന്റെ വാങ്ങിക്കുന്നത് കടയിൽ നിന്ന് വാങ്ങിയതാട്ടോ. കാപ്പിപ്പൊടി ഏറി അത്. പക്ഷെ ഞാനൊക്കെ ഇങ്ങനെ നടാടെ കുടിക്കട്ടോ ഇങ്ങനത്തെ ഓരോ സാധനങ്ങളൊക്കെ. അത് നമുക്കത് ആ കുപ്പിയിലേക്ക് നമുക്ക് എടുത്തിട്ട് ഓരോ പാക്കറ്റ് പൊട്ടിച്ചിട്ടൊക്കെ കഴിക്കുക. എന്നിട്ട് അത്യാവശ്യത്തിനുള്ള പഞ്ചസാര, പഞ്ചസാര വേണ്ടവർക്ക് പഞ്ചസാര ഇടുക, ശർക്കര വേണ്ടവർക്ക് എന്താ ഞങ്ങൾ പഞ്ചസാര ഇടുന്നത്. പിന്നെ നമുക്കതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചെടുക്കുക. ഇതിലെന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോസ് ഫുള്ളായി കാണാൻ നോക്കുക. എന്നിട്ട് നമുക്കതൊന്ന് എടുത്ത് കുപ്പിയൊന്ന് മൂടി അടിച്ചെടുക്കും. ഇത് നല്ലോണം ഒന്ന് കുലുക്കി കൊടുക്കുക. ഞാനും കുലുങ്ങുന്നുണ്ടല്ലേ, നല്ല പോലെ ഒന്ന് കുലുക്കി. എന്താ അനിയത്തിന്റെ കുട്ടി എന്നിട്ടാ അവൻ പറഞ്ഞു ഞാൻ കുലുക്കാറിനപ്പോൾ അങ്ങനെ കൊടുത്താണ്. ഇത് നല്ല പതായി വരും കേട്ടോ. നോക്കിയെക്കൊണ്ട് ക്ലാസ്സിൽ കഴിക്കുമ്പോൾ. ഇതാ ഞങ്ങളത് കഴിഞ്ഞതാ. കണി നല്ല പതായി വന്നിട്ടില്ലേ? ആ നടാടെ കണി നിങ്ങൾ കേട്ടോ. നമ്മളൊക്കെ പുറത്ത് പോയി ഫുഡ് കഴിക്കണമെങ്കിൽ ഇങ്ങനത്തെ കറിയിടൂലേ. പുറത്ത് പോയി ഫുഡ് കഴിച്ച കാലം മറന്നു. ഇതാ ഞങ്ങൾക്ക് എല്ലാവർക്കും ഇവിടെ എല്ലാ ക്ലാസ്സിൽ പറഞ്ഞു വെച്ചിട്ടാണ്. നമുക്കതിലേക്ക് കുറച്ച് പാൽ ഒഴിച്ചെടുക്കാം. അത് അനിയത്തിന്റെ കുട്ടിയായിട്ട് ചെയ്യണേ. ഞാൻ ചെയ്യാറിനപ്പോൾ ആ ആയിക്കോട്ടെ ചെയ്താറിനപ്പോൾ അങ്ങനെ നമുക്ക് എല്ലാ ക്ലാസ്സിലേക്കും ആ പാൽ ഒഴിച്ചെടുക്കുക. പാക്കറ്റ് പാൽ ഞാൻ വാങ്ങിക്കട്ടെ. പിന്നെ എന്തൊക്കെയാ നിങ്ങളെ വീട്ടിലെ നാട്ടിലെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? മഴയൊക്കെ ഉണ്ടോ നിങ്ങളെ നാട്ടിൽ? വെള്ളപ്പൊക്കം മുന്തിക്കണം. നമുക്ക് ആ പാൽ എല്ലാ ക്ലാസ്സിലേക്കും, ഞങ്ങൾ ആറാളുണ്ടാണ് കേട്ടോ, ആറാൾ ഏഴായിട്ടുണ്ട്. എല്ലാ ക്ലാസ്സിലേക്കും ഞങ്ങൾ പാൽ ഒഴിച്ചെടുക്കാൻ. നല്ല അടിപൊളി നല്ല രസമുണ്ടായിട്ടുണ്ട് കുടിക്കാൻ. എന്നിട്ട് അതൊന്ന് സ്പൂണിട്ടിട്ട് ഇളക്കി കൊടുക്കുക.
ഇതാ എല്ലാവരും ഇതാ ഇനി കുടിക്കാൻ നിൽക്കാണ്. നമുക്ക് കുടിച്ചിട്ട് എങ്ങനെയുണ്ട് നോക്കണേ. നോക്കാൻ നല്ല പതയായി നിൽക്കണ നോക്കണേ. സൂപ്പറായിക്കൊണ്ട് കേട്ടോ. ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല ഇതുണ്ടായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു കുടിക്കാൻ ഗോൾഡ് കോഫി. അങ്ങനെ എല്ലാവരും ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് അഭിപ്രായങ്ങൾ പറയാം. എന്താ അനിയത്തിയുടെ കുട്ടിയാണ്, എനിക്ക് രസം ഇഷ്ടപ്പെട്ട തന്നെ അടിപൊളിയാണ് പറഞ്ഞു. സൂപ്പർ. എന്നിട്ട് എന്തൊക്കെയാ നിങ്ങളെ വീട്ടിൽ നാട്ടിലെ വിശേഷങ്ങൾ? എല്ലാവരും എവിടെയാണ്? എവിടെയും കാണാനില്ലല്ലോ, എവിടേക്കാ പോയി? ഓൻ പോയി, ഓൻ കളിക്കാൻ പോയി. അത് കഴിഞ്ഞിട്ട് ഞാനൊന്ന് കുടിച്ച് നോക്കി. എന്റെ ഉമ്മ ഇതാ, എന്റെ ഉമ്മയുടെ വണ്ടി കണ്ടില്ലേ?